അയ്യവാ പൊന്തട്ടെ പൊന്തട്ടെ പൊന്തട്ടെ, ഇതാ പൊന്തനെ ഇതാ പൊന്തനെ. സ്കൂളിൽ കെട്ടി അമ്മാരി സ്റ്റേജ് നോക്കിട്ടോ. അയ്യവാ ഒരൊറ്റ താവ. നിങ്ങളെ പറ്റിച്ചതാണോ അതോ മനഃപൂർവ്വം ചെയ്തതാണോ?
അത് എന്താന്നുള്ളത് ഇപ്പം നമുക്കറിയില്ല.
ഒന്നും പറയാറ്റില്ല. എന്തായാലും ചെയ്തത് പൊട്ടത്തരായി പോയി.
പൊട്ടത്തര ഇപ്പം ഞമ്മക്കൊരു പണിയാക്കി തന്നു പോയി.
നിങ്ങളെ പോകാനുള്ള ഏരിയൊക്കെ പോയി വരി. ഇത് വരുമ്പോ എത്ര ഉച്ചാണെങ്കിലും നാളത്തെ മാതിരി ഒരു ജഗ്ഗിൽ ചായറ്റ് പോരി.
ആ ആ, അത് മതി.
പണി നമ്മൾ എടുത്തുതരാം, പോരെ?
നമ്മളെടുക്കണ പണി വൃത്തിയായിട്ടേ.
കള്ളത്തരം ചെയ്യരുത് അല്ലേ? ഒരു പണി എടുക്കാണെങ്കിൽ കള്ളത്തരം ചെയ്യരുത്.
ആ, അത്ര തന്നെ ഉള്ളൂ. പൈസ കൂടിയാലും പ്രശ്നമില്ല.
ആ കള്ളത്തരം ചെയ്യരുത്.
അതെ.
ഇതിപ്പോ പൊട്ടിച്ച് ഒഴിവാക്കിയിട്ട് വേറെ സ്ലേവ് അടിക്കാൻ എത്ര ബുദ്ധിമുട്ടാന്നറിയോ?
ഇതൊക്കെ നമുക്ക് നഷ്ടമല്ലേ?
നോക്കണ്ട, ഞങ്ങൾ കഴിയുന്നത്തോളം maximum we are trying is best level. And I അവിടെ മനസ്സിലാക്കി.
ഓക്കെ.
വി ആർ, വി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ, അവിടെ കർത്താവ് കർമ്മമൊന്നും ഉണ്ടാവില്ല.
ആ ഉം,
We are trying is the best level. ഞങ്ങൾ മാക്സിമം ഞങ്ങളെ ലെവലിൽ പരിശ്രമിച്ചോളാം, പോരാ?
ഉം, മതി.
അതിൽ കിട്ടിയാൽ കിട്ടും. ഇനി അഥവാ സ്ലേവ് കിണറ്റിൽ പോയി കഴിഞ്ഞാൽ അടിക്കുള്ള സ്ലേവായി, പിന്നെ നമ്മൾ മുകളിൽ വർത്താൽ മതി. ചങ്ങായിമാരെ, അവരെ അടിച്ചുപൊളി വെറൈറ്റി വീഡിയോ ആണ്. അതായത് ഞങ്ങളിപ്പം വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി, പക്ഷേ ഇമ്മാതിരി ഒരു അഡ്വഞ്ചർ വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല. അത്രയും പക്കാ സെറ്റാണ്. എന്നാലോ ഒരുപാട് ആൾക്കാർക്ക് ഈ വീഡിയോ കഴിയുമ്പോഴത്തേനും ഉപകാരം കിട്ടും ചെയ്യും. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് എവിടെ നിന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഒരു അപ്സ്റ്റെയർ വീടിൻ്റെ ബാക്ക് സൈഡിലാണ്. വീടിൻ്റെ അടുക്കളയാണ് ഈ കാണുന്നത്, കണ്ടോ? അപ്പോൾ ഈ അടുക്കള ഈ ചുമര് ചാരിക്കൊണ്ടിതാ ഏകദേശം ഒരടി വിട്ടുകാണ്ട് ഇവിടെ വലിയൊരു വട്ടക്കിണർ, 3 മീറ്ററിൻ്റെ വട്ടക്കിണർ കാണാൻ പറ്റും. അപ്പോൾ ഇത് കൂടെ നടക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ കിണറിൻ്റെ മുകളിൽ ഒരു ഹാഫ് സ്ലേവ് ഇട്ടിട്ടുണ്ട്. കിണറിനുള്ളിലെ വെള്ളം കണ്ടെടുത്താൽ പുളിക്കൽ ഭാഗമാണ്. കിണറ്റിൽ നല്ല വെള്ളമുണ്ട്, ഏകദേശം ഒരു 5-6 പടവ് വെള്ളമുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മളെ പരിപാടി എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ സ്ലേവിൻ്റെ ടോപ്പ് ലെവലിൻ്റെ അവസ്ഥ നോക്കിയാണ് വീടിൻ്റെ തറയാണ് ഈ കാണുന്നത്. ഏകദേശം ഒരു 6 ഇഞ്ച് ലെവലിൽ താന്നിട്ടുള്ളൂ. ഈ ലെവലിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ ക്ലൈൻറ്റ് പ്രവാസിയായ സ്ഥിതിക്ക് ഫുള്ള് ഈ പണി കഴിഞ്ഞതിന് ശേഷമാണ് ഈ സംഭവം ഇതിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. ബംഗാളികളുടെ പണിയാണ് ഈ കാണുന്നത്. ശരിക്കും നമ്മൾ ഇതേപോലെ വീടിൻ്റെ പുറം സൈഡിൽ കക്കൂസിൻ്റെ കുയ്യായാലും കിണറിൻ്റെ സ്ലേവ് കടിക്കുന്ന സമയത്ത് എപ്പോഴും ഈ വീടിൻ്റെ പാതക ലെവലുണ്ടല്ലോ, പാതക ലെവലിൻ്റെക്കാട്ടി 2 ഇഞ്ചൊക്കെ താത്തിക്കാണ് ചെയ്ത് കൊടുക്കൽ. പക്ഷേ ഇവിടെ ആ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിട്ട് പോലും ചെയ്യാതെ ഈ ലെവൽ വെച്ചിട്ടുണ്ട്. പിന്നെ ക്രെയിൻ എന്താക്കി, ഇനിയിപ്പോൾ ഇത് ക്രെയിനൊക്കെ വരേണ്ടി വരും, ഇത് പിടിച്ച് താത്തി വെക്കേണ്ട അവസ്ഥയൊക്കെ. അപ്പോൾ അതിന് വേണ്ടി ഇത് മൊത്തം പൊട്ടിച്ച് ഒഴിവാക്കിയിട്ട് പുതിയ ഒരു സ്ലേവ് വർക്കുള്ള പ്ലാനിങ് ആയിരുന്നു. അപ്പോഴാണ് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അങ്ങനെ ആക്കേണ്ട ആവശ്യമില്ല, നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ കല്ല് ഊരിക്കാണ്ട് താത്തി വെക്കാനുള്ള ഒരു ഓപ്ഷൻ നോക്കാന്നുള്ളത്. അപ്പോൾ ആ നിലക്ക് ഞങ്ങൾ ഇവിടെ പണിക്ക് വന്നതാണ്. ഇത് താത്തണമെന്നുണ്ടെങ്കിൽ ഏകദേശം മൊത്തമായിട്ട് കല്ല് ഇതാ വാങ്ങൽ കിണറിൻ്റെ അടിയിലേ കെട്ടി കൊണ്ടുവന്ന കിണറായ സ്ഥിതിക്ക് ഇതൊക്കെ പാക്കിട്ട കല്ലാണ്. ഈ 3 വരി മൊത്തം പൊളിച്ചെടുത്തിട്ട് അത് കിണറ്റിൽ കുറച്ച് കല്ലൊക്കെ വെക്കും, കുറച്ച് വിഘാതമൊക്കെ ആക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇത് താത്തി വെക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ അടിച്ചുപൊളി വിഷ്വൽസൊക്കെ ആണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. Safety first. കിണറിൻ്റെ മുകളിൽ ടോട്ടലി ഇപ്പോൾ ഹാഫ് അടിച്ച സ്ഥിതിക്ക് നമുക്ക് സ്പാൻ ഇറക്കാനുള്ളതല്ല, സ്പാൻ നല്ല വെയിറ്റാണ്. എങ്ങനെ സ്പാൻ നിൽക്കേണ്ടത്? ഇങ്ങനെ നിൽക്കണം, എന്നാലേ നമുക്ക് പണിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ സ്ഥിതിക്ക് നല്ല വെയിറ്റുള്ള സ്പാൻ ആയതുകൊണ്ട് അയിക്കൂടെ ഏതായാലും ഇറക്കിക്കാണ്ട് ഇങ്ങോട്ട് കയറ്റി വെക്കാൻ കഴിയില്ല. പിന്നെ ഏകദേശം നമ്മൾ ഈ ഹൈറ്റ് നോക്കണ്ടേ. അപ്പോൾ എന്ത് ചെയ്യാന്നറിയോ, ഇവിടെ ഈ കല്ല് മൊത്തം ഓട്ട കുത്തിയിട്ട് സ്പാൻ ആയിക്കൂടെ ഇറക്കുമ്പോൾ ഇവിടെ കയറിന് സപ്പോർട്ട് കൊടുത്തുകയാണെങ്കിൽ പക്ക കയറ്റി വെക്കാം. അതിലേറ്റവും നല്ലത്. എന്നൊരു ഓട്ടത്തല്ലേ. അയവാ അയവാ കൊത്തിക്കൂടി കൊത്തിക്കൂടി കണ്ട് പോറ്റേ. ഇനി എൽറ്റേക്കാ.
സ്പാൻ ഇറക്കാനായ പറഞ്ഞോളൂ കേട്ടോ. കൊത്തിക്കൂടി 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 കൊത്തിക്കൂടി. ഇതെന്താക്കുന്ന അറിയോ? ഇത് നേരെ അപ്പുറത്തേക്ക് എത്തും. ഇയാളെ പിടിച്ചാ മതി. ഇതാ വരുന്നേ, ഇതാ വരുന്നേ. ആ ആ ഇതില്ലേ? ആ കാലി 298. ക്യാമറ അടിക്ക്. 298. റെഡി അല്ലേ? റെഡി അല്ലേ? പോട്ടെ. നല്ല വെയിറ്റ് ഉണ്ടാവും കേട്ടോ. അണ്ട് പൊക്കാണ് പൊക്ക്. ക്രോസ് ആയി കയറണം, ക്രോസ് ആയി ഇറങ്ങണം. സംഭവം ക്രോസ് ആയിട്ടാണ് ഇറങ്ങണ്ടി. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ക്രോസ് ആട്ടെ, ക്രോസ് ആട്ടെ. പോട്ടെ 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 പോട്ടെ. ആര്യ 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 ആര്യ. അതൊന്നാവില്ലടാ, രണ്ട് കല്ലൈമലേ. അതെ, അയിമേല് രണ്ട് കല്ലാണുള്ളത്. Okay okay okay. നമ്മളിപ്പോ ഈ സ്പാൻ വെക്കണ ഏരിയ പറഞ്ഞാൽ പാറ നല്ല ഉറപ്പുള്ള സംഭവമാണല്ലേ, പേടിക്കാനൊന്നുമില്ല, വക്കൊന്നും പൊട്ടൂല. ആ പൊടിയേ പൊടിയേ. ആ അതിലാരൊക്കെ ആര്യ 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 ആര്യ. സംഭവം റെഡിയാണ്. ഓക്കെ, ഒരു രണ്ടടി അടിച്ചാണി ജനങ്ങൾ കാണട്ടെ. അയ്യോ അല്ല, ഇപ്പൊ മൂന്ന് കുറ്റി കറക്റ്റ് കയറുന്നില്ലേ?
ഫുള്ള് ടൈറ്റാണ്.
നല്ല ഉറപ്പുള്ള പാറമല കേട്ടോ. അതാ ഉറപ്പുള്ള പാറയാണ്. ആ പാറന്റെ മുകൾക്കാണ് ഒരു വാങ്ങൽ കെട്ടി കെട്ടി എന്താക്കിയിട്ടുണ്ട്, മുകളിൽ വരെ കെട്ടിയിട്ടുണ്ട്. നമുക്കിപ്പോ എത്ര ഉരുണ്ടി വരും
ഈ സാധനം നമുക്ക് ഇത്ര
ഈ ഒരു പടവ്? ആ കാണുന്ന മൂന്ന് വരിയില്ലേ മൊത്തം ഊരികാണ്ട് എന്ത് ചെയ്യണം, ഇതേ ലെവലിൽ ഊരിയെടുത്തിട്ട് താഴത്തേക്ക് ഇറക്കണം.
ഈ സാധനം താഴോട്ട് ഇറക്കി കൊടുക്കണം.
അപ്പൊ ലാസ്റ്റ് എവിടെ പോയി
ലാസ്റ്റ് ഇതിമ വന്ന് ഇരിക്കണ സാധനം ഈ സ്ലാബ്
അയിമൊന്നിരിക്കും. ആ ലെവലിലാക്കും നമ്മള്. ഒരു ഷീറ്റുണ്ട് ഫസ്റ്റ്, രണ്ട് മൂന്ന് ഷീറ്റ് ഉണ്ടാവും. അതേപോലെ തന്നെ അഞ്ചാറ് പൈപ്പ് ഉണ്ടല്ലേ. ഇതാ ഷീറ്റ്. ഇനി വേണോ ഷീറ്റ്? ഒന്നും വേണ്ട, ആ ഷീറ്റും വേണ്ട. എന്താ സ്പാന്റെ പവറൊക്കെയാണ്. സ്പാന്റെ പവർ ഒരു സംഭവം കേട്ടോ. അയ്യോ ഇവിടെ ക്രോസ് അല്ലേ? ആറ് പൈപ്പില്ല, പൈപ്പ് മൊത്തം വേണ്ട. പൈപ്പ് ഉണ്ടോ? പൈപ്പ് ഉണ്ടോ? പൈപ്പ് മൊത്തം തരി, പൈപ്പ് മൊത്തം തരി. ആ ഒന്ന്.
അടുത്ത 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 അടുത്ത.
ആ കയറൊക്കെ ഒരു 2 മീറ്ററിൽ ഇങ്ങനെ മുറിച്ച് തരും. ഒന്നും പാടെ നീളം കൂടിക്കോട്ടെ കയറിനെ.
ആ സാധനം ഇഷ്ടം പോലെ ഉണ്ട്. ലെങ്ത്തിൽ പിസ്കണ്ട.
ഇനി നമുക്ക് LT കൊണ്ട് കുറച്ച് പൊട്ടിച്ചിട്ട് ജാക്കി കൊടുക്കല്ലേ.
ജാക്കി വന്നിട്ട്
കിണറിന്റെ ഒരു ആഫ്സിലേമാണ് ഇപ്പൊ ജാക്കിമ്പോ പൊന്തിക്കണേ. പൊടി വിട്ടു തുടങ്ങിയില്ലേ? ഒന്നും പാടെ ഇരിച്ചാണി. സാധനം പൊന്നിട്ട്, സാധനം പൊന്നിട്ട്, സാധനം പൊന്നിട്ട്, ഇതാ പൊന്നിട്ട്, ഇതാ പൊന്നിട്ട്. എല്ലും വിട്ടില്ലേ? ഒന്നും പാടെ ഒരൊറ്റ തിരുമ്പാടി ഇരിച്ചാൽ ഈ വരിയൊക്കെ മൊത്തം അടരും. ഏതാ ഐഡിയ, ഏതാ ഐഡിയ. കിണറിന്റെ മുകളിലിട്ട ഈ ഹാഫ് സ്ലേവിനെ പൊക്കിക്കൊണ്ട് കേട്ടോ. ഇതാ പൊക്കണേ, ഇതാ പൊക്കണേ, ഇതാ പൊക്കണേ, ഇതാ പൊക്കണേ, ഇതാ പൊക്കണേ. അയ്യവാ പൊന്തട്ടെ പൊന്തട്ടെ പൊന്തട്ടെ. ഇതാ പൊന്തണേ, ഇതാ പൊന്തണേ. ഇതാ സാധനം ഗ്യാപ്പ് കൂടി കൊണ്ട് വരുന്നേ. എവിടെ തിന്നാലും എവിടൊക്കെ കുമ്മായത്തിന്റെ പൊടി വിട്ട്. എന്തായാലും ഇത്രയും വലിയൊരു വെയിറ്റിനാണ് ഇപ്പൊ ഇത് പൊന്തിച്ചു കൊടുക്കണേ. ഇതാ ഫുള്ള് അടർന്ന് കഴിഞ്ഞിട്ടാ. കണ്ടോളി കണ്ടോളി. ഈ ഒരു വരി എന്താക്കിന്നറിയോ? വേറെ പ്രത്യേകത ഉണ്ട്, വേറെ പ്രത്യേകത ഉണ്ട്. എന്താ വെച്ചാല് ഇത് പടവ് ചെയ്തതിന് ശേഷമാണല്ലോ ഇപ്പൊ സ്ലേവ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ മോളത്തെ വരി ആ കോൺക്രീറ്റിന്റെ ചാർമൽ എന്താണ് ഒട്ടിക്കെടുക്കണേ. അത് നമ്മൾ ഇവിടുന്ന് LT കൊണ്ട് ഇങ്ങനെ പിടിച്ചാൽ മതി. ഇതാണ് കിണറിലെ പണി. ഇതാ വരുന്നേ വരുന്നതാ കല്ല് വരുന്നേ. അയ്യവാ ആ പോന്ന് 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 കിട്ടി.
കൈയൊക്കെ നോക്കിക്കോട്ടോ, വെല്ല വെല്ല എടുത്താൽ മതി.
ഒന്നും പേടിക്കണ്ട, സാധനം വീകൂല. ആയിവാ പോന്ന് പോന്ന്. പ്രേക്ഷകര് കറക്റ്റ് കണ്ടോളി. നിങ്ങൾ എത്ര റിസ്ക് എടുത്തിട്ടായാലും സംഭവം കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒക്കെ പരിപാടി ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ പറ്റുമോ എന്ന് ഡൗട്ട് ഇനി എല്ലാവർക്കും ഉണ്ടാകാൻ പാടില്ല. എന്തേ എല്ലാത്തിനും സൊല്യൂഷൻ.
അതെ അതെ.
ഇങ്ങോട്ട് നോക്കിയാണ് സ്ലേവ് നിൽക്കണ കോലം നോക്കിയാണ്. ഇതാ സ്ലേവ് ഇപ്പൊ നിൽക്കണ നോക്കിയാണ്. ഇങ്ങനെയാണ് ഇപ്പൊ സ്ലേവ് നിൽക്കണത്.
വീഡിയോ കണ്ടാണ് നമുക്ക് വിളിക്കാം, എന്തൊക്കെ ചെയ്യാല് നമുക്ക് പണിയെടുക്കേണ്ട അഭിപ്രായം ചോദിക്കാം.
ഓക്കെ, അത് ഇനി ആരെങ്കിലും കുയിക്കാനുള്ള ആൾക്കാരാണെങ്കിലും ഇതേപോലെ വർക്കേഴ്സിനോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടത്തരത്ത് പെടൂല.
നമ്മള് കമന്റ് ആക്കി പറയും.
എന്തേ ആ ഞമ്മക്ക് നിങ്ങളെ ചോദിക്കണേനൊന്നും കാര്യമൊന്നും വേണ്ട.
കുറെ പൈസ വരുന്ന നാശമാക്കേണ്ട ആവശ്യമില്ല. കുറച്ച് തിരക്കുണ്ടാവും നമുക്ക്, ചിലപ്പോ ഒറ്റയടിക്ക് വിളിച്ചാൽ കിട്ടിക്കോളാന്നല്ല.
ആ തിരക്കുണ്ടോ? ആ റീപ്ലൈ പെട്ടെന്ന് കിട്ടൂല.
അതാ അതാണ്.
ഇന്നിപ്പോ ഈ പണിക്ക് ഏറ്റവും കൂടുതൽ റിസ്ക് വന്നത് കിണറിന്റെ ഉള്ളിൽ ഹൈറ്റ് കെട്ടാനൊന്നല്ല, ഈ ഒരേട ചാലി എന്താണ് ജാക്കിമേല നിൽക്കണത്, ബാക്കിയുള്ള കെട്ടക്കൂരി. ഇപ്പൊ ഈ ജാക്കി തട്ടി കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഒരു ഒറ്റ ഇരിക്കാണ്ടിരിക്കും. ഈ ഒരു കല്ലിവിടെ കുത്തനെ വെച്ച് കണ്ട് നമ്മൾ ആ ജാക്കിന്റെ മുകളിൽ വെച്ചില്ല പലക പീസ്, അതേപോലെ തന്നെ സാധനം വെച്ച് ടൈറ്റ് ആക്കുക.
പോരാ. ഓക്കെ ഓക്കെ.
അങ്ങനെ ചെയ്താ പോരെ?
ആ കുറച്ചുകൂടി.
ഒരു കല്ലോടി കുത്തനെ കല്ലത്തെ ഊരിയെടുക്കുക, പാറ പൊട്ടിക്കാൻ അവസ്ഥ റിസ്ക്കാ. നല്ല കിണറ്റിക്ക് ഇടാൻ സുഖാ. ഞാൻ വലിയ കട്ടയിലോട്ട് പോരും.
ആ
ഇറങ്ങണില്ലേ അടിക്ക്? താവണില്ലേ?
അതെടുക്കണേ. ജാക്കി ഒഴിവാക്കണ്ട, ജാക്കി നിന്നോട്ടെ.
ഏതെങ്കിലും ഒരു വടി അട്ടിക്ക, ഏതായാലും മതി. എന്താ സംഭവം എന്താ അറിയോ? നമ്മൾ ഈ സാധനം അറക്കുമ്പോഴേ ഈ കാണുന്ന ഏരിയ മൊത്തം പാറല്ലേനോ, പാറ പൊടത്തോളം പൊട്ടിച്ചല്ലേ. എവിടെയെങ്കിലും സാധനം ജാമായി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇതിനുള്ളിൽ കൂടെ എൽട്ടി പിടിച്ച് കുത്താൻ ഭയങ്കര ഗതികേടാ. അതുകൊണ്ട് അറക്കണതിന് മുമ്പ് എന്ത് ചെയ്യുക, ഈ കാണുന്ന മാറി ഇതാ പക്ക ഫ്രീ അല്ലേ, തൂക്കം ഇത് എത്ര 4 ഇഞ്ച് ഫ്രീ ഉണ്ട്. അതേപോലെ ഇതിന്റെ വേഗം എന്താ പാടേ, ലൂസില്ലേ? ഓക്കെ, ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ക്ലൈൻറ്റ് നമ്മളോട് എന്താ പറഞ്ഞതെന്നറിയോ, പാതകത്തിന് ലെവലിൽ കിട്ടിയാൽ മതി. ഇപ്പം നമ്മളെന്താക്കി, ഈ കാണുന്ന ഏരിയയിൽ 2 വരി കല്ല് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഈ ഒരു വരി കല്ല് എടുക്കണമെന്നുള്ളതിൻ്റെ ഐഡിയ പറഞ്ഞുതരാം. അതായത് ആ സ്പിറ്റാലും കൊണ്ടുവന്നാ സ്പിറ്റ് അടിക്കുക. ഓക്കെ, ഇരുമ്പുമലായതുകൊണ്ട് സ്പിറ്റ് കാന്താ ഇതാ സംഭവം ഒട്ടി ഇടയ്ക്കണി ഞാൻ വികൂലുള്ളത്തേക്ക്. അത് നേരെ എന്ത് ചെയ്യാന്നറിയോ, ഈ കാണുന്നതാണ് പാതകം. കണ്ടോ കരിങ്കല്ല് കാണുന്നുണ്ടോ? കരിങ്കല്ല് ഇതാണ് പാതകം. അപ്പം എന്ത് ചെയ്യുക, നമ്മൾ ഈ പാതകത്തിന് നേർക്ക് പിടിച്ച് നോക്കുക. അതാ പാതകത്തിൻ്റെ അടിഭാഗം ടോപ്പി പൈപ്പിന് ലെവലാക്കിയിട്ട് സ്പിറ്റ് വെച്ചപ്പം ഇതാണ് ഇപ്പോൾ ലെവല്. കണ്ടോക്കിയാ, ഇതാണ് ലെവല്. ഓക്കെ, 8 ഇഞ്ച് ഒരു കല്ലിൻ്റെ ഡിസ്റ്റൻസ് ഉണ്ട്. ഒരു കല്ല് നമ്മളിപ്പോൾ ഇവിടെ 2 വരി ഊരിയില്ലേ, ഒരു വരി മാത്രം ഊരിക്കാണ്ടാണ് ഈ സ്ലേവ് വെക്കണമെന്നുണ്ടെങ്കിൽ പണി തീരുമ്പം ഈ പാതകത്തിൻ്റെ ഈ ലെവലേ വരുള്ളൂ. ഈ ലെവല് പാതകത്തിനെക്കാട്ടി 4 ഇഞ്ച് എന്നുള്ള ലെവലിന് വരിക. നമ്മളിപ്പോൾ 2 വരി കല്ല് പൂർണ്ണമായിട്ടും ഊരിയ സ്ഥിതിക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ കല്ല് ഊരണ്ട, ഈ സ്ലേവ് നേരെ താത്തി വെക്കുകയാണെങ്കിൽ എന്താ ഉണ്ടാവുക അറിയോ, ഇവിടെ പെട്ടിൻ്റെ ഗ്യാപ്പ് ഉണ്ടില്ലേ, പാതകത്തിന് ലെവലാകണമെങ്കിൽ ഈ സ്ലേവ് താത്തിയതിൻ്റെ ശേഷം അതിൻ്റെ മുകളിൽ 4 ഇഞ്ച് മണ്ണും വന്നെങ്കിൽ മാത്രമേ എന്താ ഉള്ളൂ,
ഫൗണ്ടേഷൻ ലെവൽക്കാവും.
ഫൗണ്ടേഷൻ ലെവലാവുള്ളൂ. അപ്പോൾ ഇവിടെ സ്ലേവ് ഉണ്ടെന്ന് ആർക്കും അറിയാൻ കഴിയൂല. അപ്പം ഏറ്റവും നല്ല അതല്ലേ. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണോ, ഈ 8 ഇഞ്ചിൽ ഒരു 4 ഇഞ്ച് കല്ല് പൊളിച്ച് വെച്ച് കണ്ട് ഇറക്കുകയാണെങ്കിൽ പാതക ലെവലിൽ കറക്റ്റ് ആവും. അതിൻ്റെ ആവശ്യമില്ലല്ലോ.
വേണ്ട, ആവശ്യമില്ല.
കാരണം ക്ലൈൻ്റ് എന്താ പറയുന്നത് അറിയാം, ഇവിടെ സ്ലേവുള്ള കാര്യം അറിയണ്ട, മുറ്റം മൊത്തം ലെവലൊക്കെ ഉള്ളല്ലേ. പിന്നെ ഈ ബീമുമേൽ എന്താവും, കെട്ടും വരും. അപ്പോൾ ഇവിടെ സ്ലേവുള്ള അറിയില്ല. അപ്പോൾ കുട്ടികളെ ഒരു കാര്യം സുഖമായിട്ടോ, ഇനി ഒന്നും ചെയ്യണ്ട, ഈ വരി എടുക്കണ്ട. ഇവിടെ നമുക്ക് ഈ ജാക്കി താത്താൻ വേണ്ടി മാത്രം ഒരു ചെക ഉണ്ടാക്കിയാൽ മതി. അതാ പോന്നേ, അയ്യോ അതാ പോന്നേ, ഇതാ പോന്നേ, ഇതാ പോന്നേ. അവിടെ ലൂസാ വിട്ടപ്പോൾ ആ കല്ലുമത്ത 3 പലകപ്പ ലൂസാവും. ഇതാ പോന്നേ, പോട്ടെ പോട്ടെ പോട്ടെ. നമുക്ക് ഒറ്റയടിക്ക് ഒരടിയോളം താത്താൻ പറ്റൂല. അപ്പോഴാണ് ഇതിൻ്റെ പ്ലാനിങ് മൊത്തം തെറ്റുക. നേരെ മറിച്ച് ഒരു 3 ഇഞ്ച് 3 ഇഞ്ച് താത്തുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ആ ഒറ്റ നമ്മുടെ അത് നേരെ ഇതുമ്മ കണ്ട് വെച്ചാൽ ആ ഓ ആ വെച്ച് വേണ്ട വേണ്ട, ഇത് നമുക്ക് ഊരാളാണ്. ഇതാ ഇപ്പം 4 ഇഞ്ചിന് ഗ്യാപ്പില്ലേ, ഇനി അവിടെ എന്താവുകയാണെങ്കിലും ഇതുമേലെ നിൽക്കുള്ളൂ, സാധനം പോവില്ല. വല്ല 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 അയ്യോ. ഇപ്പൊ ടോപ്പിലെ അവസ്ഥ എന്നാ ചെരിഞ്ഞില്ല മൊത്തം?
ഇപ്പൊ നേരെ കയറില്ലേ?
നേരെ ചെറിയ ചെരിവുണ്ട്.
അത് നോക്കാം. ആ കല്ലുമേലോട് അങ്ങോട്ട് നോക്കിട്ടോ.
അവിടെ ലോഡാണ് സംഭവം, ഒരു പേടി പേടിക്കണ്ട.
സെറ്റാണ് സെറ്റാണ്, പൊന്നട്ടെ, സെറ്റാണ്.
ആ പൊന്തട്ടെ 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 പൊന്തട്ടെ. ഒന്നുപാടെ ഒന്നുപാടെ ആയില്ല.
ഒന്നുകൂടി.
ഒരു 2 തിരുമ്പാട് ഇരിച്ചാല് ആ കല്ലിന്റെ മുകളിൽ വെച്ച 3 പലകണ്ട് ഊരാ.
അയ്യോ.
എന്താ പാട് താവില്ലേ?
ആ താവുണ്ട് താവുണ്ട്.
അവിടെ തന്നെ അവിടെ തന്നെ. അയ്യവാ ആ അവിടെ കിടക്കേ. ആഞ്ഞു വിട്ടാളി വിട്ടാ വിട്ടാളി.
കൈ കാലൊക്കെ മാറ്റി.
ഒന്നും പാടെ താത്തിയിട്ട് എന്ത് ചെയ്യുന്നറിയോ, ഈ ഒരു പീസാണ്ട് ഊരി കഴിഞ്ഞാൽ സംഭവം സെറ്റാ. ഇത് ശരിക്കും എന്ത് വേണമെന്നറിയോ, 2 ചാക്കി വണ്ടിയില്ലേ, 2-3 ചാക്കിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരേ സമയം എന്താക്കാം, ഇതിന്റെ വെയിറ്റ് കറക്റ്റ് ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ മറ്റേ വീടൊക്കെ താത്തുന്ന പരിപാടി ഉണ്ടല്ലോ, ലിഫ്റ്റിങ് ഷിഫ്റ്റിങ്, അത് ചെയ്താൽ മതി. ഇതിപ്പോൾ ഒറ്റ ചാക്കി ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളൂ. ആ ഒരു കല്ലെടുത്തോടെ അല്ലേ?
പല
പലക കുറെ കൊണ്ടുവന്ന് കിള്ളാക്കാം.
ഇനി ഒരു കല്ല് വീടെടുത്താലാ? ഒരു കല്ല് സെന്ററിൽ.
ആ ആ ഞാൻ അവിടെ എടുക്കേണ്ടി വരും. ഇത് ഇതിനിപ്പം നമുക്ക് ഇതിന് കുറച്ച് പീസാക്കാം.
ആ എമ്മനെ ആ
ഈ ജാക്കിമെന്നേ ഒരു 3 പീസ് ഇറക്കുക.
ആ സെന്റർ കുറച്ചും കൂടെ താന്ന് കഴിഞ്ഞാൽ എന്താ ആവുന്നറിയോ, പിന്നെ അവിടെ പണിയൊക്കെ കഴിഞ്ഞു.
അത് വേറെ എന്താ ഇനി നമുക്ക് എന്ത് ചെയ്യാം? ആ
ഇറങ്ങണ്ടേ ഇറങ്ങണ്ടോ? ആ ഇറങ്ങണ്ടേ ഇറങ്ങണ്ടേ ഇറങ്ങണ്ടേ. അവനാന്റെ സേഫ്റ്റി നോക്കിട്ടോ.
ഞാൻ ആണിപ്പാറ വല്ല ഉണ്ടോ? എന്റെ കാലൊക്കെ മാറ്റിക്കളാം.
ആ അപ്പൊ ഇറങ്ങും സാധനം ഇറങ്ങിട്ടോ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. സ്ലേവ് എന്തുണ്ട്, ആ കല്ലിന്റെ വക്ക് വരെ ഇട്ടിട്ടുണ്ട്.
ആ
അപ്പൊ ടെൻഷൻ ഇല്ല, ഒരു ഇഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാലൊന്നും ടെൻഷൻ ഇല്ല. ഒന്നും പാടെ നോക്കിട്ടോ നോക്കിട്ടോ. ആ ഇവ ഒരൊറ്റ താവല്.
ഇരുന്നിട്ട് ഇരുന്ന് ഇരുന്ന് ഗ്യാപ്പൊക്കെ അടഞ്ഞില്ലേ? ഇവിടുത്തെ ഗ്യാപ്പൊക്കെ അടഞ്ഞ്. ഓ അവിടൊക്കെ സൂപ്പറായി. നീ മൂലുമ്പാടുണ്ട്. ക്ലൈന്റ് ഞങ്ങൾ ഏൽപ്പിച്ച മെയിൻ പരിപാടി തീർത്തിട്ടുണ്ട്. എന്താണ് മെയിൻ പരിപാടി? ഈ സ്ലേവ് അറക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഇനി കുറച്ച് പരിപാടി ബാക്കിയുണ്ട്, പോയിന്റ് ചെയ്യാം. അതിന് നാളെ ചെയ്യുള്ളൂ. കാരണം ഇപ്പൊ ചോറുന്നില്ല, സമയം 4 മണിയായി. ഒരുപാട് ആൾക്കാർ വന്ന് കഴിയൂല കഴിയൂല എന്ന് പറഞ്ഞ പണി നമ്മൾ ചാലിയത്തെയും ബേപ്പൂരത്തെയും കലാസിയാളെ മനസ്സിൽ ധ്യാനിച്ചു കണ്ട് ഒരൊറ്റ ജാക്കുമ്പോ തീർത്തുണ്ട്. ഇനി അടയ്ക്കലൊക്കെ നാളെ. അതൊക്കെയാണ് ഉള്ളിലും അടിക്കേണ്ട ചുമരിന്റെ ഒക്കെ സമാണ്ടല്ലോ, ചുമരിന്റെ മൂലല്ലേ അവിടെ സൂപ്പറൊക്കെ നല്ല സ്ട്രോങ് ആയി അടിക്കണം. അതേപോലെ തന്നെ അടവ് ഇവിടെ അടക്കാണ്ട്. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ, ഇന്നലെ നമ്മൾ ഈ സ്ലേവ് താത്തുന്ന സമയത്ത് ഇതാ ഇവിടെ കല്ല് ഊരിക്കണ്, അതേപോലെ ഇവിടെയൊക്കെ കല്ല് ഊരിക്കണ്. ആ കല്ലൊക്കെ ഞാൻ ഇറങ്ങിക്കാണ്ട് എന്ത് ചെയ്യുക, നല്ല സൂപ്പർ കല്ല് റീസെറ്റ് ചെയ്യുക. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കുമ്മായം സെറ്റായതിന് ശേഷം ഇവിടെ നിൽക്കണേ ഈ കല്ല് ഉള്ളിടത്തോളം ഏരിയ സ്ലേവിൻ്റെയും കല്ലിൻ്റെ ഇടയിൽ നല്ല ഗ്ലൗസ് ഇട്ട് കണ്ട് സിമെൻറ്റ് തിറ്റി തിരിക. ഓക്കെ, അപ്പോൾ അതിനുള്ളിൽ നിന്ന് ബാക്കിയുള്ളതൊക്കെ അടിച്ച് സെറ്റാക്കുക.
വെള്ളം കുമ്മായ വെള്ളം കുടിച്ച് സെറ്റപ്പ് ആയില്ലേ?
ഇങ്ങനെ എടുത്ത് കണ്ട് ഇങ്ങനെ ഇട്ടുക, ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ അടിക്കുക, എന്നിട്ട് വിരലുകൊണ്ട് ഉള്ളിക്ക് നല്ല തിറ്റുക. സൂപ്പർ കല്ല് കേട്ടോ, സൂപ്പർ കല്ല്, സൂപ്പർ കല്ല്. സ്ലേവ് താത്തിയതിന്റെ ശേഷം കിണറിന്റെ അടിക്ക് വിഷ്വൽ കണ്ടാളിതാ. ഇവിടെ മൊത്തമായിട്ട് പാറ ഉണ്ടേനു. ഇതാ ഇവിടെ നിന്നിട്ട് പാറ കണ്ടോ? ഈ പാറ മൊത്തം പൊട്ടിച്ചിനി. ഇവിടെ കല്ല് വെച്ച് അടയ്ക്കാണ്ട്, അതേപോലെ ഇവിടെയും കല്ല് വെച്ച് അടയ്ക്കാണ്ട്, അവിടെയും കല്ല് വെച്ച് അടയ്ക്കാണ്ട്, അത് മാത്രം ഉള്ളിൽ അടയ്ക്കാനുള്ളൂ. നല്ല നല്ല കല്ല് ഇവിടെ കുമ്മായം കൊണ്ടാ സിമെന്റ് അടിക്കാം. ആ സിമെന്റ് അട്ടി കൊണ്ടോ. സ്റ്റേജ് എന്ന് പറഞ്ഞാൽ എമ്മ ലെവലറിയോ? എന്താ നമ്മുടെ സ്റ്റേജ് മൊത്തം ഒന്ന് വൈഡാങ്കിളാണ്. വൈഡാങ്കിള് എന്താ ലെവല് സ്റ്റേജ്? സ്കൂളിൽ കെട്ടി എമ്മാതിരി സ്റ്റേജ്.
പൊട്ടി കേട്ടോ. ഒരു 1.5 ഇഞ്ചിന്റെ ഗ്യാപ്പിന്.
ഈ സ്ലേവ് താത്തികാണ്ട് ഈ വരിമിലാണ് ഇപ്പൊ ലാസ്റ്റ് നമ്മൾ നിർത്തിക്കേണ്ടത്. അപ്പൊ ഈ കല്ലിന്റെയും സ്ലേവിന്റെ ഇടയിൽ എന്തുണ്ട്, ഒരു ഇഞ്ചിന്റെ ഗ്യാപ്പ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, കള്ളപ്പണി എടുക്കാം. ഇത് ഇവിടെ ഇങ്ങനെ സിമെന്റ് വാരി ഇങ്ങനെ വലിച്ചാൽ അടഞ്ഞു കിട്ടും. പക്ഷെ അതിനോട് കാര്യമില്ല. അപ്പൊ അടയ്ക്കുന്നതിന് മുമ്പ് ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതാ നല്ല ഗ്യാപ്പിനനുസരിച്ച് ഈ മെറ്റലും ഒന്നരന്റെ ബോർഡറൊക്കെ അവിടെ ഉണ്ട്. അതൊക്കെ ഇട്ട് ഉള്ളിലേക്ക് തിറ്റി നിറച്ച് ലോഡാക്കിയിട്ടാണ് പിന്നെ ഈ എൻഡില് സിമെന്റ് വെക്കുന്നുള്ളൂ. അപ്പൊ എന്താണ്, ഇനി ഭാവിയിൽ പെട്ടെന്നുള്ളൊരു ഇരുത്തൊന്നും ഉണ്ടാവില്ല, ഫുൾ സെറ്റിലാണ് നിൽക്കുന്നത്. പിന്നെ ഒരു കാര്യം പാടെ പറയാം, ക്ലൈന്റ് ചിലപ്പം ഇതിന്റെ അടിയൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ചില ആൾക്കാർ സംശയം ചോദിക്കലുണ്ട്, ഈ ഹാഫ് സ്ലേവ് അടിച്ച കിണറിന്റെ അടിഭാഗം നമുക്ക് തേക്കാൻ പറ്റുമെന്നുള്ളത്. തേക്കാൻ പറ്റുമോ എങ്ങനെയാണെന്ന് അറിയാം? ഇതേപോലത്തെ ഒരു സ്റ്റേജ് കിട്ടിയാൽ മതി. സിമ്പിളാക്കി ഒരു മണിക്കൂറോണ്ട് സീലിംഗ് അടിച്ചാൽ കയറി പറ്റും. അപ്പൊ എല്ലാത്തിനും ഓപ്ഷൻ ഉണ്ട്. അപ്പൊ എടുക്കണ പണി ഓടി നമ്മൾ എന്ത് ചെയ്യരുത്, ആൾക്കാർ കാണൂല എന്ന് വിചാരിച്ചിട്ട് കള്ളപ്പണി ചെയ്യാൻ പാടില്ല, അത്രേ പറയാവുള്ളൂ.
അങ്ങോട്ട് പോ.
കല്യാണ്ട് വെച്ചുവിടറാ, പഠിക്കേണ്ട പണി.
അയ്യോ കറക്റ്റാ.
സ്പാൻ കയറ്റാൻ വേണ്ടി പോണേ. രണ്ട് ഭാഗത്ത് രണ്ട് കയറിട്ടില്ലേ, സെറ്റല്ലേ?
ആ സെറ്റാ.
എന്നാ ഞാൻ ഇവിടെ ലൂസാക്കി തരാം, അവിടെ ടൈറ്റാക്കി കുടിക്ക്.
ആ ആ
ഓക്കെ. ആ ലൂസ്. ആ പോട്ടെ പോട്ടെ പോട്ടെ. അതില്ല, ഒരാൾ പൊന്തി, ഒരാൾ പൊന്തിക്ക്.
ഞാൻ വന്നിട്ടാ പോരാ.
ആ സുഫിയാന്റെ ഭാഗം പൊന്ത്, സുഫിയാന്റെ ഭാഗം പൊന്ത്. ആ പോട്ടെ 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 പോട്ടെ.
ഇപ്പൊ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ കിണറിന്റെ ഹാഫിന് സ്ലേവ് ഉണ്ടായ സ്ഥിതിക്ക് ഈ ബാക്കിയുള്ള രണ്ട് സ്പാനും പാടെ ഊരി കഴിഞ്ഞാല് പിന്നെ ഇവിടെ ഈ ചുമരുമത്തെ പുല്ല് പറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. കാരണം തൂക്കം ഇങ്ങനെ വരിക. അപ്പൊ ഈ സ്പാനിനെ ഇവിടെ നിലനിർത്തിക്കൊണ്ട് ടോപ്പിൽ നിന്ന് സേഫ്റ്റി കെട്ട് സ്പാനിനെ വലയം വെച്ചിട്ട് ആ കെട്ടുമ്പോൾ നേരെ ഞാൻ കയ്യാലെ പിടിച്ചു കണ്ടി ഈ കാണുന്ന ഒരു മാലും പാടെ പറിച്ചിട്ട് എന്ത് ചെയ്യുള്ളൂ, സ്പാൻ വരുള്ളൂ. കിണറിന്റെ മുകളിലത്തെ സ്ലേവ് താത്തൽ പരിപാടി ഇവിടെ സൂപ്പറായിട്ട് തീർന്നുണ്ട്. ബാക്കിലൊക്കെ കണ്ടോ നല്ല സിമെന്റ് തിറ്റി നിറച്ചിട്ടുണ്ട്, മഴവെള്ളം ഇനി പോവില്ല. പിന്നെ ഇവിടെ ഇപ്പം മണ്ണിടരുത്. എന്താണെന്നറിയാം, മണ്ണിടാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ പോലും ക്ലൈൻറ്റിൻ്റെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ വന്ന് കണ്ടിട്ട് മാത്രമേ പിന്നെ മണ്ണ് നിരത്തുള്ളൂ. ഈ സ്ലേവിൻ്റെ മുകളിൽ ഇതാ ഒരു 3 ഇഞ്ചിൻ്റെ ഇതാ പലകഷ്ണം കണ്ടോ, ഇതിവിടെ വെച്ചെങ്കിൽ മാത്രമേ ഇപ്പോഴത്തെ അവസ്ഥയിൽ പാതകത്തിൻ്റെ ലെവലാവണുള്ളൂ. അപ്പം അവിടെ എന്താണ് 3 ഇഞ്ച് മണ്ണ് വരാണ്ട്. പിന്നെ ഈ സ്ലേവ് ഇട്ട സമയത്ത് രണ്ട് കാര്യത്തിൽ ക്ലൈൻറ്റ് തൃപ്തവാനായിരുന്നില്ല. ഒന്നെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഹൈറ്റിൽ പൊങ്ങി, രണ്ടാമത്തത് ഇത് കൂടെ അങ്ങോട്ട് പോകാനൊരു വഴി കണ്ടെത്തുക എന്നുള്ളതാണ് സ്ലേവിനെ കൊണ്ടുള്ള ഉപകാരം ഉണ്ടാക്കിയത്. ശരിക്കും ഓൽ ഇങ്ങനെ ഇട്ടാഞ്ഞി ഈ സ്ലേവ് ഇങ്ങനെയാണല്ലോ വേണ്ടിയത്. അപ്പം നമ്മളെന്താക്കി, ഇങ്ങനെ തിരിച്ചിട്ടില്ലെങ്കിൽ പോലും ഈ വശത്ത് ഒരു കാര്യം നമ്മൾ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്, താത്തി കൊടുത്ത്. ഇപ്പം സംഭവം നേക്കല്ലേ. ഇനി കിണറിൻ്റെ ഉള്ളിൽ കാണിച്ചു കൊടുത്താൽ കിണറിൻ്റെ ഉള്ളൊക്കെ നോക്കിയാൽ എമ്മാതിരി ഫിനിഷിംഗ് ആണെന്ന് അറിയോ. ഇനി അൾമാറിയും പാടെ കെട്ടിയാൽ മതി, ഫുള്ള് പുല്ലൊക്കെ പറിച്ച് സൂപ്പറാക്കി കൊടുത്ത്. പിന്നെ ഒരു കാര്യം പാടുണ്ട്, ക്ലൈൻറ്റ് എന്തായാലും നമ്മളെ വീഡിയോ കാണും. ഇനി മൂപ്പർക്ക് ഈ ബീമില്ലേ, ഇവിടുന്ന് എന്താ ചെയ്യുക, ഈ ഒരു പീസും പാടെ മുറുക്കണമെങ്കിൽ ഇങ്ങനെ ആക്കാൻ പറ്റും. പക്ഷേ തിരിക്കുക എന്ന് പറഞ്ഞാൽ ക്രെയിനില്ല, തിരിക്കാനില്ല. അപ്പോൾ എല്ലാ പണിക്കും സൊല്യൂഷൻ ഉണ്ടെന്ന് ഓരോ വീഡിയോ കൂടെ നമ്മൾ കാണിച്ചു തരാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക അല്ലേ, സപ്പോർട്ട് ചെയ്യുക. Okay set.